Hi sir, ഞാനിവിടെ നേരത്തെ പറയുകയായിരുന്നു, നമ്മളൊരു വില്ലനായിട്ട് ടർബോയിൽ കണ്ടിരുന്നു. ഇതിപ്പോ നായകനായിട്ട് we gonna see you through Rudhiram. We would like to know, ആദ്യം തന്നെ നമുക്കൊരു ഒരു വലിയ കൈഡി കൊടുത്താലോ? മലയാളത്തിലെ ഒരു പുതിയ നായകൻ കൂടി for us. He's a superstar the other industry. നമ്മുടെ കൂടി സൂപ്പർ സ്റ്റാർ, ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാകാൻ പോവുകയാണ് രാജ് ബി ഷെട്ടി. നമുക്ക് കേൾക്കാം അദ്ദേഹത്തിന് എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന്. Can I get a yes? ഉറക്കെ ഉറക്കെ പ്ലീസ്.
ഹലോ, നമസ്കാരം. ഹായ്.
രാജ് ബി ഷെട്ടി ഫാൻസ് ഇല്ലേ ഇവിടെ?
ഞാൻ ഇതിൽ നായകനൊന്നുമല്ല, ഒരു പ്രോട്ടഗണിസ്റ്റ് ക്യാരക്ടറാണ്.
ആ.
സോ അവനക്ക് അവൻ്റെ ബ്രൈറ്റ് സൈഡുമുണ്ട്, അവൻ്റെ ഡാർക്ക് ഷെയ്ഡുമുണ്ട്. ഒരു ഗ്രേ ക്യാരക്ടർ, എൻ്റെ പോലത്തെ ഒരു ഗ്രേ ക്യാരക്ടറാണ്, ഒരു ഡോക്ടർ. സോ ഇത് എൻ്റെ ആക്ച്വലി ആദ്യത്തെ പടമാണ്. ഫസ്റ്റ് സെലക്ട് ചെയ്ത പടം ഇതാണ്, രുധിരം.
Malayalam oh okay
അതിനു മുമ്പ് ആക്ച്വലി ടർബോ വന്നു. ടർബോയിൽ വെട്രിവേൽ ഷൺമുഖസുന്ദരം ക്യാരക്ടർ കിട്ടി. സോ ഞാൻ Thank you.
very powerful character.
<laughs> ഞാൻ അതുവരെ കമേഴ്ഷ്യൽ പടത്തിൽ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തത്. So now I am so happy that our film Rudhiram is releasing here on December thirteen, and today is the trailer launch, and thank you all for being here, and I hope they like the trailer.
Yes, എന്തായാലും ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഒന്ന് കൈയടിച്ചേ. Hi Aparna, so gorgeous, ഭയങ്കര ഒരു ഡാസ്ലിംഗ് സ്റ്റാർ മാതിരി ഉണ്ട്. ഇതിലിപ്പോ ഞാൻ പറയായിരുന്നു, ഞങ്ങളുടെ നായിക വീണ്ടും ഏ, ഒരു മെയിൻ റോളിൽ, അതും ഒരു സർവൈവൽ റിവെഞ്ച് ത്രില്ലറിലൂടെ വരികയാണ്. So please share your thoughts with us.
Hi, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് ഫൈനലി രുധിരം ഇറങ്ങുകയാണ് തിയേറ്ററിലേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ഡിസംബർ തേർട്ടീൻത്തിന്. അപ്പം എല്ലാവരും കാണണം. എപ്പോഴും തരുന്ന സ്നേഹവും സപ്പോർട്ടും രുധിരത്തിനും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you so much. ഞാനൊരു സോങ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടാവും കേട്ടോ ടുവേർഡ്സ് the end. അപ്പം അത് ആലോചിക്കാനുള്ള സമയമാണ് ഞാൻ മുൻകൂർ തരുന്നത്. All right, now moving on to the director. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയാണ് ജിഷോ loan. So may ask you question? ഇപ്പം ഒരുപാട് നായകന്മാരുണ്ട്, എങ്കിലും നമുക്ക് ഏറെ പ്രിയപ്പെട്ട രാജ് ബി ഷെട്ടിയെ തന്നെ ഈ ഒരു നായക വേഷത്തിലേക്ക് കൊണ്ടുവന്നത് എന്താണ്? ആദ്യത്തെ സിനിമയാണ്. Your excitement and everything about the movie.
ഒത്തിരി ഏഹ്, തവണ പല ഇന്റർവ്യൂസിലും പറഞ്ഞാണ്, ആ പെർഫോമറെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമയും കഥാപാത്രമാണ്. അത് രാജിനി ആയാലും അപർണേനെ ആയാലും രണ്ട് ഈക്വൽ പെർഫോമൻസിനെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് പെർഫോമിനെ പെർഫോമൻസിനെയും എനിക്ക് പെർഫോമൻസ് ചെയ്യാനായിട്ട് പെർഫോമൻസിൽ സോറി കുറച്ച് ഇതുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നതിൽ ക്ലാരിറ്റി കുറവ്. രണ്ട് രണ്ടുപേരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെർഫോം ചെയ്യുന്ന ആൾക്കാരെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റായിരുന്നു. അപ്പം അത് രണ്ടുപേരും എനിക്ക് മാക്സിമം അവരുടെ ഒരു ഔട്ട്പുട്ട് തന്നിട്ടുണ്ട്. I am so happy.
എങ്ങനെയാണ് അപർണയുടെയും രാജ് സാറിന്റെയും ഒക്കെ ഭയങ്കര സ്റ്റണ്ട് ഒക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുമോ?
ഇല്ല, അതങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. ഇതൊരു ചെറിയ സർവൈവൽ റിവഞ്ച് ഡ്രാമയാണ്. അപ്പം അതിൻ്റെ അകത്ത് ഹ്യൂമൻസ് ഹ്യൂമൻസ് ഇമോഷൻസ് എന്ന് പറയുമല്ലോ, നമ്മൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. നമ്മുടെ നമ്മളുടെ ഉള്ളിലൊക്കെ ഈ പറയുന്ന കോപവും ദേഷ്യവും സങ്കടവും ഗ്രീഡിയും എല്ലാം എല്ലാം ഉണ്ടാവും. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻസ് നിങ്ങൾക്ക് രുധിരത്തിൽ കാണാം. അതിൻ്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് as a debut film maker എന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഉണ്ടായിട്ടുള്ളത്. All right, so all the very best. നമ്മുടെ ഡെബ്യൂ ഡയറക്ടർ ജിഷോ ലോൺ ഒരു വലിയ കൈയടി നമുക്ക് കൊടുത്താലോ guys? Yeah, thank you so much. Now moving on to the producer, V S Lalan sir. So thank you so much. ആദ്യം തന്നെ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ക്രൂവിൽ ഒരു സിനിമ നമ്മൾ മലയാളികൾക്ക് മുമ്പിൽ കൊണ്ടുവന്നതിന് a few words to the audience, please.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പറയുന്നത് എല്ലാവരും ഈ പടം കാണണം. പ്രേ- പ്രേക്ഷകരാണ് ഈ പടം വിജയിപ്പിക്കേണ്ടത്. അത്ര നന്ദി കേട്ടോ.
ഇതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ വരുന്നതായിരിക്കും. നമുക്ക് ഒട്ടും താമസിയാതെ ട്രെയിലർ ലോഞ്ചിലേക്ക് പോയാലോ? പോയാലോ? ഒന്ന് കൈയടിച്ച് എല്ലാവരും. Aparna is here, Raj B Shetty is here. ഒരു വലിയ കൈ, എനർജി പോരാ. ആകെ അസ്റ്റോണിഷ്ഡ് ആയിട്ടിരിക്കുകയാണ്. എന്തോ ഗംഭീര പരിപാടി വെയിറ്റ് ചെയ്യാണ് എന്ന് റിയലി we feel. So ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും കണ്ട സ്ഥിതിക്ക് ഒരു ചെറിയ ക്യൂരിയോസിറ്റി ഇല്ലേ to know about her character? Let's ask.
Actually ഭയങ്കര നോർമൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ ട്രെയിലറിൽ കാണുന്നതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ, വളരെ ഒരു സാധാരണ വീട്ടിൽ നിന്ന് വരുന്ന ഒരു ആ, കുട്ടിയാണ്. സ്വാതി എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആൻഡ് സിറ്റുവേഷൻസ് കാരണം ഷീസ് എന്താ പറയുക, forced to do a lot of things. ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ സിറ്റുവേഷൻസ് കാരണം ആ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം she's actually a very ordinary girl.
Ordinary girl, all right. ഇനി എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള രാജ് ബി ഷെട്ടി സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ഒന്നും കൂടെ ഇൻവൈറ്റ് ചെയ്യാണ്.
എൻ്റെ ക്യാരക്ടറുടെ പേരാണ് മാത്യു റോസി. സോ ഇവനൊരു ഡോക്ടറാണ്. Very kind and generous heart ഉണ്ട്. പക്ഷേ അവനക്ക് അവൻ്റെ ഉള്ളിലൊരു വേറെ ഒരു ഡാർക്ക്നെസ് ഉണ്ട്. സോ അതിന് കുറച്ച് കാഴ്ചകൾ ഇപ്പോൾ കണ്ടു. സോ അതാണ് ക്യാരക്ടർ.
ക്യാരക്ടർ. ബാക്കി ഇനി നമ്മൾ ശേഷം സ്ക്രീനിൽ കാത്തിരിക്കണം.
അത് ഡിസംബർ തേർട്ടീൻ കാണാം.
കാത്തിരിക്കണം.
അതെ,
ഓൾ റൈറ്റ് സാർ, ഇതിനകത്ത് മലയാളിയായിട്ടുള്ള വേഷം എങ്ങനെയാണ്?
ആ, മലയാളം കുറച്ചും കൂടി പഠിച്ചു ഇതിന് വേണ്ടി.
ആ,
പക്ഷേ ഈ ക്യാരക്ടറിന്റെ എന്താ ആ, ഈ ക്യാരക്ടർ നേറ്റീവ് ഒന്നുമല്ല. ഇവൻ വേറെ ആ, വേറെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരാളാണ്. സോ അങ്ങനെ കുറച്ച് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ഓൾ റൈറ്റ്, അപ്പം ഇനി രുധിരത്തിന്റെ എൻറ്റയർ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യാണ് for the group picture. You both please remain here on the stage. So I'd like to invite.
ജിഷോന്റെ അടുത്ത് സംസാരിക്കുകയായിരുന്നു. രുധിരം എന്ന് പറയുന്ന ഈ ഒരു ചിത്രം.
നമ്മൾ ഈ പടത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നത്. ടീസർ കണ്ടപ്പോൾ തന്നെ പടം കാണാമെന്ന് പറഞ്ഞു. പടം കണ്ടു. പടം കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് പോകുന്നത്. അതിനുശേഷം ഗോകുലം മൂവീസ്, ഗോകുലം ഗോപാലൻ സാർ പടം കാണുന്നു. ഗോപാലൻ സാർ കണ്ടപ്പോൾ സാറ് പറഞ്ഞു സാറിനും ഈ പടത്തിൻ്റെ ഒരു പാർട്ടാണെന്ന്. അങ്ങനെ സാർ ഈ പടം പ്രസൻറ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അത് വളരെ ഒരു വളരെ ഒരു സന്തോഷമുള്ള സമയമായിരുന്നു. അങ്ങനെ ഗോകുലം മൂവീസ് ആണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ഇത് പറയേണ്ടത് ഒരു ആ മേക്കിംഗ് ക്വാളിറ്റി, ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റിയിൽ വളരെ ലിമിറ്റഡ് ബഡ്ജറ്റിൽ, ലിമിറ്റഡ് അല്ല, നല്ല ബഡ്ജറ്റായിട്ടുണ്ട് എങ്കിലും അതേപോലത്തെ ഒരു ചിത്രം ഒരു ഔട്ട്പുട്ട് തരാനായിട്ട് ജിഷോയ്ക്ക് പറ്റി. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത പ്രൊഡ്യൂസർ ലാലൻ സാറിന് ആണ് ആദ്യമേ thanks പറയേണ്ടത്. ഇതേപോലെയുള്ള ഒരു ഡെബ്യൂ ഡയറക്ടറായിട്ട് പോലും അദ്ദേഹത്തിൽ വിശ്വസിച്ച് ഇതേപോലെ ഒരു ചിത്രം ചെയ്തതിന്. ആൻഡ് ഓഫ് കോഴ്സ് ഇതിനകത്ത് performance wise I have to say, ഈ പടം റിലീസായതിനു ശേഷം I am sure that there will be a lot of discussion about the performance of uh, Mister Raj B. Shetty and as well as Aparna Balamurali. അത് definitely it is going to be discussed. അപ്പോൾ അതിന് പുറമെ ഈ ഡിസംബർ തേർട്ടീൻത്തിനാണ് പടം റിലീസാകുന്നത്. So I have only one request to all of you, please come and watch it in theatres, because ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന മൂവിയാണ്. So please kindly come and watch it in only in theatres. അതിൻ്റെ സൗണ്ട് മിക്സിംഗ് ആയാലും ഗണേശേട്ടൻ ഇവിടെ ഉണ്ട്. സിങ്കിലാണിത് പടം വർക്ക് ചെയ്തിരിക്കുന്നത് സിൻ സൗണ്ടിൽ. ഗണേശേട്ടൻ്റെ അതിൻ്റെ എഫോർട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാൻ പറ്റും സൗണ്ടിൻ്റെ. അതേപോലെ സജാദ് ഡി ഒ പി ആയാലും ഇതിൻ്റെ അകത്തെ എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂവും ഫോർ മ്യൂസിക്സ് അതിൻ്റെ മ്യൂസിക് ചെയ്തേക്കുന്നവർ. So hundred percent I can assure you that it will be a theatre watch. So please come and watch in theatres, and thank you for all your support.
Thank you so much. അപ്പൊ ആരും മറക്കണ്ട, Rudhiram releasing on December thirtieth. ഇനി രുധിരത്തിന്റെ തേർട്ടിയത്ത് അല്ലേ? ആ തേർട്ടീൻത്ത്, സോറി. അപ്പോൾ Rudhiram releasing on December thirteenth. അപ്പോൾ നമുക്ക് ഒരു ഗ്രൂപ്പ് പിക്ചർ ആകാം. The hero, heroine, director, producer and the entire cast and crew. All right, so Lulu മാളിന്റെ ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷൻ പ്രോഡക്ട്സിന്റെ ഒരു അൺവീലിംഗ് ആണ് ഇവിടെ ഇനി നടക്കാൻ പോകുന്നത്. And requesting both of you to do the honours. നമ്മൾക്ക് ഈ ലുലു മോൾ ആൻഡ് അതുപോലെ തന്നെ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ ക്രിസ്മസ് ട്രീ ഇല്ലാണ്ട് എന്ത് ആഘോഷം, പ്ലം കേക്ക്സ് ഇല്ലാണ്ട് എന്ത് ആഘോഷം. And I had the first plum cake of my season ദാ ഇപ്പോൾ കുറച്ച് മുമ്പ് ബാക്ക് സ്റ്റേജിൽ നിന്ന്. അപ്പം എന്തായാലും രാജ് ബി ഷെട്ടി ആൻഡ് അതുപോലെ തന്നെ അപർണ ബാലമുരളി ചേച്ചിയും ചേട്ടാ, requesting you to do the honours by revealing the Christmas special products of Lulu Mall. നമുക്ക് എല്ലാവർക്കും വലിയൊരു കൈയടി കൊടുക്കാം.
And also, ഈ ഒരു നിമിഷത്തിൽ I would like to invite Mister Joe, General Manager of Lulu Retail Kochi, Mister Vishnu, General Manager, Lulu Mall Kochi, Mister Santosh, Bike Manager of Lulu Retail Kochi, and Mister Rajiv, Deputy General Manager of Lulu Retail Kochi.